എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
സമരത്തിലുറച്ച് വിദ്യാർത്ഥികൾ. കൃത്യമായ ഉറപ്പ് ലഭിക്കാതെ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറില്ലെന്ന തീരുമാനത്തിലായിരുന്നു തിരൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. തുടർന്ന് ജനപ്രതിനിധികളും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും ചേർന്ന് ചർച്ച നടത്തി. ചർച്ചയിൽ തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി യോഗം ചേർന്ന് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾ പിരിഞ്ഞത്. Tirur BP Angadi government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അടിസ്ഥാന സൗകര്യമില്ലാത്തതിന്റെ പേരിൽ നടത്തിയ പ്രതിഷേധ സമരം മണിക്കൂറുകളോളമാണ് നീണ്ടുനിന്നത്. ഉച്ചഭക്ഷണത്തിൽ തേരട്ട വീണതോടെയാണ് പ്രതിഷേധ സമരമായി വിദ്യാർത്ഥികൾ റോഡിലേക്ക് ഇറങ്ങിയത്. വിദ്യാർത്ഥികൾ അധ്യാപകർ പിന്തിരിപ്പിക്കാൻ ഏറെ ശ്രമിച്ചെങ്കിലും കൃത്യമായ ഒരു ഉറപ്പ് ലഭിക്കാതെ പിന്മാറില്ലെന്ന നിലപാടിലായിരുന്നു വിദ്യാർത്ഥികൾ. ഉച്ചയ്ക്ക് ശേഷവും വിദ്യാർത്ഥികൾ സമരം തുടർന്നതോടെയാണ് പ്രിൻസിപ്പൽ ഇൻചാർജിന്റെ ചേംബറിൽ ജനപ്രതിനിധികളും വിവിധ സംഘടനാ പ്രതിനിധികളും ചേർന്ന് ചർച്ച നടത്തിയത്. ബുധനാഴ്ച രാവിലെ 11-ന് പഞ്ചായത്ത് ഹാളിൽ ജനപ്രതിനിധികളെയും സ്കൂളുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി യോഗം ചേരാൻ തീരുമാനിച്ചു. ഈ യോഗത്തിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമെന്നും ഉറപ്പു നൽകി. ഇതോടെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം അവസാനിപ്പിച്ച് മടങ്ങിയത്.
മെമ്പർ, സ്കൂൾ ലീഡർ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരെ, അതേപോലെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ അധികാരികളെയും കൂട്ടി ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ വിഷയം ശക്തമായി തന്നെ അവിടെ അവതരിപ്പിക്കും. അതിന് വേണ്ട നടപടി എടുത്തിട്ട് ആ കമ്മിറ്റി പിരിച്ചുവിടുള്ളൂ. അതിനുശേഷം നിങ്ങൾ എല്ലാവരും സുരക്ഷിതരായിട്ട് തന്നെ ഇവിടെ വരിക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് ഈ സമരം പിരിച്ചുവിട്ടിട്ട് വീട്ടിൽ പോവാ. നാളെ ഈ ഒരു വിഷയത്തിന് ശേഷം വീണ്ടും നമുക്ക് വേണ്ട ഈ വിഷയങ്ങളെല്ലാം ഒരു ഉറപ്പുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. നാളെ പഞ്ചായത്ത് പ്രസിഡന്റാണ് മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ആ കാര്യം നേരിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയും.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ, PTA president, പിന്നെ നിങ്ങളുടെ ലീഡർ, സ്റ്റുഡൻസ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോരെ? പറഞ്ഞു ഞങ്ങൾ നേരത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിങ്ങൾക്ക് അവിടെ ആവശ്യപ്പെടാം. നമുക്ക് പരമാവധി എല്ലാവരും ഉണ്ടാവും. ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ വിളിച്ചിട്ടുണ്ട്.
യെസ്, നിങ്ങളോടൊപ്പം ഈ കാര്യം നടപ്പിലായില്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുണ്ടാവും. എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇവിടുത്തെ മുഴുവൻ ആളുകളും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വാക്ക് മാനിച്ചിട്ട് എല്ലാവരും പിരിഞ്ഞു പോകണം. പഞ്ചായത്ത് പ്രസിഡന്റ് വാക്ക് ഇല്ലെങ്കിൽ നമ്മൾ സമരരംഗത്തുണ്ടാവും,
നാളത്തോടു കൂടി തീരുമാനമായാലും നിങ്ങളൊപ്പം ഞങ്ങളുണ്ടാവും.
നിങ്ങളോടൊപ്പം ഉണ്ടാവും. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാവും. ഇവിടുത്തെ മുഴുവൻ ആളുകളുണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും.
എല്ലാ വിദ്യാർത്ഥി സംഘടനയുടെയും ആളുകളുണ്ട് ഇവിടെ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആളുകളുണ്ട്. നിങ്ങളുടെ ന്യായമായ ഈ ആവശ്യത്തിന്റെ ഒപ്പം ഈ സമൂഹം മുഴുവനുണ്ട്. നിങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്ത് ചെയ്യാ? നമ്മുടെ ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചിട്ട് എല്ലാവരും വീട്ടിൽ പോവാ.
യോഗത്തിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടെന്നും വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളെല്ലാം യോഗത്തിൽ അവതരിപ്പിക്കുമെന്നും തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ പറഞ്ഞു.
ഇതില് നമ്മളിവിടെ കുട്ടികൾ പറഞ്ഞ അവർക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ അർഹതയുണ്ട്. കാരണം ഇത് പഞ്ചായത്തുകൾക്ക് ഫണ്ട് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം നമ്മൾ ഫണ്ട് വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് ഫണ്ടുകൾ കുറവാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഏത് പഞ്ചായത്തുകളും അല്ലെങ്കിൽ എല്ലാവരും പ്രാധാന്യം കൊടുക്കാറ്. പക്ഷെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെ ജില്ലാ പഞ്ചായത്ത് എന്തെങ്കിലും അനാസ്ഥ കാട്ടുകയാണെങ്കിൽ, പഞ്ചായത്തിന് പെർമിഷൻ കിട്ടുകയാണെങ്കിൽ, നമ്മളിപ്പോൾ 45 ലക്ഷം രൂപ ഒരു ടോയ്ലറ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ടോയ്ലറ്റ് കോംപ്ലക്സിന് ശുചിത്വ മിഷന്റെയും പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും കൂടെ വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. ഈ സമയം ഇപ്പൊ അടുത്ത ദിവസമാണ് ഇപ്പൊ അത് അവർ പറഞ്ഞത്, ഇങ്ങനെ ബാത്റൂമിന്റെ ഒരു വിഷയം അത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്തു കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരം വേണമെങ്കിലും പഞ്ചായത്ത് എന്നുള്ള നിലയിൽ കുട്ടികളുടെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ എന്ത് സഹായവും അവർക്ക് ചെയ്തു കൊടുക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. 11-ക്ക് യോഗത്തിന് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ട്.
ഈ സമരത്തിൽ
ഇപ്പൊ അവരിപ്പോ നമ്മുടെ ഒരു ഉറപ്പിന്റെ പുറത്താണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് സമരം ഇവിടെ ഒഴിവാക്കിയിട്ടുള്ളത്. അത് എന്താ പറയുക, നാളെ 11 മണിക്ക് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ അവരെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ വിളിക്കുന്നുണ്ട്. അവരെ മുമ്പിൽ നമ്മൾ വെക്കും. പിന്നെ അതിന് ശേഷം PTA പ്രസിഡന്റിനെ വിളിക്കുന്നുണ്ട്, വിളിച്ച് നാളത്തെ യോഗത്തിന്. അപ്പോൾ അവിടുന്ന് ഒരു തീരുമാനം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
സ്കൂളിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും പുഴുശല്യത്തിന് മരുന്നടിക്കാറുണ്ടെന്നും കെട്ടിടത്തിന് സീലിംഗ് ചെയ്യുന്നതിനുള്ള നടപടിക്ക് PTA കഴിഞ്ഞ യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് അറിയിച്ചു.
ബാച്ച് വന്നിട്ടുണ്ട്. ആ ബാച്ചുകൾ കൂടുന്നതനുസരിച്ചിട്ട് ടോയ്ലറ്റ് ഇവിടെ സ്കൂളിൽ എന്ന് പറഞ്ഞാൽ സ്ഥലപരിമിതിയുണ്ട്. സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ടോയ്ലറ്റ് മറ്റ് ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ പിന്നെ ഫിഫ്റ്റീൻ്റെ ഒരു ബിൽഡിങ് പാസ്സായിട്ടുണ്ട്. പക്ഷേ ആ പാസ്സായിട്ട് കുറേ വർഷം 18-ൽ പാസ്സായിട്ടുണ്ടെങ്കിലും അതിപ്പോഴും കൊണ്ട് വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ പല സാങ്കേതിക പ്രശ്നങ്ങൾ പറയുന്നത് ഇപ്പോൾ സിമെൻറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആ നിലവിൽ കെട്ടിടം സ്വാധീനാവസ്ഥ.
നിലവിൽ കെട്ടിടങ്ങളുടെ പോരായ്മ നിലവിലുണ്ട്. ഉള്ള കെട്ടിടങ്ങളും ശോചനീയാവസ്ഥയിലാണ് അല്ലേ?
അപ്പോൾ പിന്നെ കെട്ടിടങ്ങളൊക്കെ പാസ്സായിട്ടുണ്ട്. അതേ പറഞ്ഞു, അത് പറയണല്ലോ, പാസ്സായിട്ടുണ്ട്.
നിർമ്മിക്കാൻ പക്ഷേ സ്ഥല സൗകര്യം
ആ പാസ്സായ കെട്ടിടങ്ങൾ എത്രയും പെട്ടെന്ന് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം, കാരണം പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അത് പരിഹരിക്കാൻ പറ്റും. പക്ഷെ അത് ആയി വരുന്നുള്ളൂ.
സ്കൂളിലെ അടിസ്ഥാന സൗകര്യമില്ലാത്തതിന്റെ പേരിലും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരുന്ന വിദ്യാർത്ഥികളിൽ ഒരാളുടെ ചോറ്റുപാത്രത്തിലേക്കാണ് തേരട്ട വീണത്. ഇതോടെയാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇരമ്പിയത്. വർഷങ്ങളായി വിദ്യാലയത്തിൽ സൗകര്യങ്ങൾ കുറവാണ്. പുഴുക്കളും എലികളുമെല്ലാം ക്ലാസ് മുറികളിലും ശൗചാലയങ്ങളിലും നിരന്തര ശല്യമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ ചർച്ച നടത്താനും തയ്യാറായത്.